യാത്രക്കിറങ്ങിയപ്പോൾ ഒന്നാമതായി ഓർമ്മയിൽ വന്നത് ഡിസംബറാണ് മാസം. ഏത് കാലം വന്നാലും ചൂട് മാത്രം അനുഭവിക്കുന്ന നമ്മുടെ സ്ഥിതിയല്ല നോർത്തിൽ. തണുപ്പിനെ വെല്ലാനും പിന്നെ യാത്രയ്ക്കായി തന്നെയും ഒരു ചെറിയ ഷോപ്പിംഗ്. അതിന് മറ്റെവിടെയും പോയില്ല. സാക്ഷാൽ രത്തൻ ടാറ്റയുടെ സ്റ്റെപ്പ് മദർ സിമോൺ ടാറ്റയുടെ ബുദ്ധിയിൽ പിറന്ന ടാറ്റയുടെ വസ്ത്ര സാമ്രാജ്യം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന തുകയ്ക്ക് മുകളിൽ ഒരു വസ്ത്രങ്ങളും ഇവിടെ ഇല്ലെന്നും പരസ്യത്തിനായി ചില്ലിക്കാശ് തങ്ങൾ മുടക്കില്ലെന്നും ഒരിക്കൽ വന്നവർ നിത്യോപയോഗ സാധനം വാങ്ങാൻ എന്ന പോലെ ഇവിടെ എത്തണമെന്നും കണക്കുകൂട്ടി ടാറ്റ ഈ കാണുന്ന കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ ആദ്യമായി ഔട്ട്ലെറ്റ് തുറന്ന അതേ സ്റ്റുഡിയോ. ഷോപ്പിംഗ് ഫാഷൻ എക്സ്പെർട്ടൊന്നും അല്ലാത്ത ഞാൻ കണ്ടു നോക്കി ഇഷ്ടമായത് ചിലതെടുത്തു. ശേഷം നേരെ ഉള്ളൂർ ഡെക്കാത്തലോണിലേക്ക്. സഹിക്കാൻ വയ്യാത്ത തണുപ്പെങ്ങാനും എത്തിയാൽ നേരിടാൻ രണ്ട് തെർമൽസ് അത്രയേ ഉള്ളൂ. പിറ്റേന്ന് എൻ്റെ വീട്ടിലും ഹസ്ബൻഡിന്റെ വീട്ടിലും പോയി യാത്ര പറഞ്ഞു. ശേഷം ഈ തണുത്ത ഡിസംബർ രാവിലെ, രാവിലെ എന്നല്ല പുലർച്ചെ നാല് മുപ്പതായപ്പോൾ പുറപ്പെട്ടു. യാത്ര കുറച്ചുകൂടി രസകരമായിരിക്കുമെന്ന് കരുതി ചെങ്കോട്ട തെങ്കാശി വഴിയാണ് പോയത്. സത്യത്തിൽ അത് പണിയായെന്ന് പറയണം. തമിഴ്നാട്ടിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിന്റെ കേന്ദ്രമാണ് ഈ റോഡ്. ഇടുങ്ങിയ വഴിയും ചരക്ക് ലോറികളെ മറികടന്നും ചെറിയ ചില ബ്ലോക്കിലൊക്കെ പെട്ട് മുന്നോട്ട് പോയി. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ സൂര്യകാന്തി പൂക്കൾ കൊണ്ട് നിറയുന്ന പാടങ്ങളാണ് ഇരുവശവും. നിറയെ മരങ്ങൾ വച്ചു പിടിപ്പിച്ച ചന്തമുള്ള റോഡും. അത് കണ്ട ആവേശത്തിലിറങ്ങി യാത്രയുടെ ഓർമ്മയ്ക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തു. നേരം ഒൻപത് മണിയൊക്കെയായി. എനിക്കാണെ നല്ല വിശപ്പും. സ്കൂളിൽ പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ, അങ്ങനെ ഈ നാട് സജീവമായി വരുന്നതേയുള്ളൂ. ഹോട്ടലുകളൊന്നും കണ്ടില്ല. പക്ഷെ ചായക്കടകൾ കുറേയുണ്ട്. അങ്ങനെ നല്ല തിരക്കുള്ള ഒരു വഴിയോടെ കടയിലിറങ്ങി. സത്യം പറഞ്ഞാൽ ഒരു ചായ കുടിക്കാനേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷെ എത്തിയപ്പോൾ മിക്കവരും ഈ ഉപ്പുമാവിൽ കുറച്ച് പഞ്ചസാര ഇട്ടിങ്ങനെ കഴിക്കുന്നു. ഞങ്ങളും ചായ, വട, പഞ്ചസാര ഇട്ട ഉപ്പുമാ. അതിലാദ്യത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒതുക്കി. കടക്കാരിങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. പിന്നെ ചാനലിന്റെ പേര് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് വീണ്ടും വണ്ടി എടുക്കാൻ പോയപ്പോൾ ബിജു ചോദിച്ചു, വണ്ടി എടുക്കുന്നുണ്ടോ എന്ന്. സത്യത്തിൽ ഈ യാത്ര പുറപ്പെടുമ്പോൾ ഹൈവേ ഡ്രൈവിംഗ് ഒക്കെ സ്വപ്നമായിരുന്നെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ എനിക്ക് ചെറിയ പേടി തോന്നി. എന്തൊക്കെയായാലും വീടിനടുത്തും പിന്നെ ഒന്നൊരിക്കൽ കൊച്ചി പോയതുമാണ് എൻ്റെ ഓർമ്മയിലെ ഏറ്റവും വലിയ ദൂരം ഞാൻ ഡ്രൈവ് ചെയ്തത്. എന്തായാലും അതൊക്കെ മറന്ന് വണ്ടിയെടുത്തു. എനിക്ക് തോന്നുന്നത് നമ്മൾ യാത്രക്കിടയിൽ സൈഡ് സീറ്റിലിരുന്ന് കാഴ്ച കാണുന്നതും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ലോകം കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നാണ്. എന്തായാലും ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്കൊരു തെങ്കാശി ഗ്രാമം ഇങ്ങനെ മുന്നിൽ തെളിയുന്നതായി തോന്നി. തമിഴ്നാടിൻ്റെ മുപ്പത്തിമൂന്നാമത് ജില്ലയാണ് തെങ്കാശി. തെക്കിൻ്റെ കാശി എന്നതാണ് ലോപിച്ച് തെങ്കാശിയായത്. അതായത് തമിഴ്നാടിൻ്റെ ശെമ്പകപ്പൊഴി നാട് ഭരിച്ചിരുന്ന പരാക്രമ പാണ്ഡ്യൻ ഒരു ദിവസം സ്വപ്നത്തിലൊരു ദർശനം കിട്ടുന്നു. പാണ്ഡ്യന്മാരുടെ മുൻതലമുറ ആരാധിച്ചിരുന്ന വിശേഷപ്പെട്ടൊരു ശിവലിംഗം ഇവിടുത്തെ ചെമ്പകവനത്തിലുണ്ട്. നീ അത് കണ്ടെത്തണം. അത് തേടിയിറങ്ങിയ പരാക്രമ പാണ്ഡ്യന് കാട്ടുറുമ്പുകൾ വഴികാട്ടിയായി. അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ ശിവലിംഗം ഗോപുരം പണിഞ്ഞ് ഇവിടെ ഈ നാടിന്റെ രക്ഷകനായി പ്രതിഷ്ഠിക്കുന്നു. കാശിയിലേതുപോലെ വിശേഷപ്പെട്ട ശിവനിരിക്കുന്ന ഇടം തെക്കിന്റെ കാശിയായി. അത് പിന്നീട് തെങ്കാശിയായി. ആ തെങ്കാശി കടന്ന് നമ്മൾ എൻ എച്ച് ഫോർട്ടി ഫോറിലേക്ക് എത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ. അങ്ങ് ശ്രീനഗർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ഹൈവേയിലൂടെയാണ് ഇനി നമ്മുടെ കുറേ ദൂരം യാത്രയെന്ന് ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു.
ഡിസംബറിന്റെ കുളിരും തെർമൽസും ഒക്കെ അവിടെ ഇരിക്കട്ടെ. സ്ഥലം തമിഴ്നാടാണ് മക്കളെ, നല്ല ഒന്നാന്തരം ചൂട്. അങ്ങനെ ഹൈവേയുടെ സൈഡിലെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി താലി മീൽസ് പറഞ്ഞു. സ്പെഷ്യൽ താലി വേണോ സാദാ താലി വേണോ എന്നൊക്കെ ചോദിച്ചു. ഭാഗ്യത്തിന് സാദാ താലി ഓർഡർ ചെയ്തു. സംഗതി മോശമായില്ല. ഇനി അതാണോ അന്നേരത്തെ വിശപ്പും ക്ഷീണമൊക്കെ കൊണ്ട് രുചി തോന്നിയതാണോ എന്നറിയില്ല. എന്തായാലും നന്നായി ഭക്ഷണം കഴിച്ചു. ശേഷം എൻ എച്ച് ഫോർട്ടി ഫോറിനൊപ്പം യാത്ര ചെയ്തെന്ന് ബാംഗ്ലൂർ പിടിക്കണം, അതാണ് ലക്ഷ്യം. നേരം ഇരുട്ടി തുടങ്ങി. അസ്തമയം വരെ എല്ലാം സത്യത്തിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഇരുട്ട് വീണ് തുടങ്ങിയപ്പോൾ എനിക്ക് ചെറിയ പേടി തോന്നി. നെടുനീളൻ ഹൈവേ, തലങ്ങും വിലങ്ങും പായുന്ന കാറുകൾ, ഈ ബഹളങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞതേയില്ലെന്ന മട്ടിൽ ഒരുപാട് വമ്പൻ ചരക്ക് ലോറികൾ. ഇതിനിടയിൽ നല്ല വിശപ്പും ക്ഷീണവും. വഴിയിൽ കണ്ട ശരവണ ഭവനിൽ കയറി പൂരി കഴിച്ചു. ശേഷം വീണ്ടും ബാംഗ്ലൂർ ലക്ഷ്യമാക്കി പോയി. അങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ ബാംഗ്ലൂരിന്റെ ഒരു തിരക്കുകളിലേക്ക് നമ്മൾ എത്തിത്തുടങ്ങി. റൂം ബുക്ക് ചെയ്തിടത്തേക്ക് ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയൊക്കെ ആകെ കഷ്ടത്തിലാണ്. പോരാത്തതിന് അങ്ങോട്ടേക്ക് ഇനിയും ഇരുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വഴി തെറ്റുന്നുണ്ടോ എന്ന് സംശയവും. നോക്കുമ്പോൾ മടിവാള എത്തിയിട്ടേ ഉള്ളൂ. ഇനിയും കുറേ ദൂരം പോകാൻ വയ്യെന്ന് തോന്നി. അപ്പോഴേക്കും തന്നെ നമ്മളൊരു എഴുന്നൂറ് കിലോമീറ്ററിലധികം യാത്ര ചെയ്തിട്ടുണ്ട്. ഉള്ളിലൊരു ടെൻഷനും തുടങ്ങി. എനിക്കിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത് ശരിക്കും നമ്മുടെ മുൻധാരണകളാണ് നമ്മുടെ പേടിയുടെ അടിസ്ഥാനമെന്ന്. കാരണം നാട്ടിൽ വെച്ച് നമ്മൾ ഈ യാത്രയുടെ കാര്യം സുഹൃത്തുക്കളോടൊക്കെ പറയുമ്പോൾ അവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത് കേരളം വിട്ടാൽ പിന്നെ രാത്രി ഡ്രൈവ് ചെയ്യരുത്, ഒരു ഏഴെട്ട് മണിയോടുകൂടി ഹോട്ടലിൽ കയറണം, അത് നിർബന്ധമാണ്. ആദ്യ ദിവസമല്ലേ ഇത് മനസ്സിൽ കിടന്നിട്ട് ഒരു എട്ട് മണി കഴിയുമ്പോഴേക്കും എനിക്ക് ആകെ ടെൻഷനായി. ഇപ്പോൾ തിരിഞ്ഞാലോചിക്കുമ്പോൾ ബാംഗ്ലൂരിനൊരു പക്ഷേ എട്ട് മണിയൊക്കെ ഒരു സമയമേ ആയിരിക്കില്ല. എന്തായാലും അതുകൊണ്ടൊരു കാര്യമുണ്ടായി. റൂമിന് മുന്നേ അഡ്വാൻസായി കൊടുത്തിരുന്ന തുക പോട്ടെ എന്ന് വെച്ച് മടിവാളയിൽ മറ്റൊരു റൂം എടുത്തു. സേഫായിട്ടുള്ള ആ മുറിയിലെത്തി ഇതൊക്കെ ഒന്ന് കണ്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ എനിക്ക് സമാധാനമായത്. പിന്നെ ഒന്ന് കണ്ണടച്ചതേ ഓർമ്മയുള്ളൂ. സുഖനിദ്ര, ശുഭനിദ്ര.